കൊച്ചിയുടെ ഹരിത ശ്വാസകോശം എന്നറിയപ്പെടുന്നത് ഏത്? മംഗളവനമാണ് കൊച്ചിയുടെ ഹരിത ശ്വാസകോശം എന്നറിയപ്പെടുന്നത്. നിലക്കടല കൃഷിയിൽ മുന്നിട്ട് നിൽക്കുന്ന കേരളത്തിലെ ജില്ല ഏത്? പാലക്കാടാണ് നിലക്കടല കൃഷിയിൽ മുന്നിട്ട് നിൽക്കുന്ന കേരളത്തിലെ ജില്ല. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉത്പാദിപ്പിക്കപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? കുരുമുളകാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉത്പാദിപ്പിക്കപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം. മലയോര ഹൈവേ കടന്നു പോകാത്ത കേരളത്തിലെ ഏക ജില്ല ഏത്? ആലപ്പുഴയാണ് മലയോര ഹൈവേ കടന്നു പോകാത്ത കേരളത്തിലെ ഏക ജില്ല. ഇന്ത്യൻ ബാങ്കിങ്ങിൻ്റെ തൊട്ടിൽ എന്നറിയപ്പെടുന്ന സംസ്ഥാനമേത്? കർണാടകമാണ് ഇന്ത്യൻ ബാങ്കിങ്ങിൻ്റെ തൊട്ടിൽ എന്നറിയപ്പെടുന്ന സംസ്ഥാനം. ഇപ്പോഴത്തെ സെക്രട്ടേറിയറ്റ് മന്ദിരം പണി കഴിപ്പിച്ച രാജാവാര്? ആയില്യം തിരുനാൾ ആണ് ഇപ്പോഴത്തെ സെക്രട്ടേറിയറ്റ് മന്ദിരം പണി കഴിപ്പിച്ച രാജാവ്. കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെട്ടതാര്? അയ്യങ്കാളിയാണ് കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെട്ടത്. തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷി പ്രോത്സാഹിപ്പിച്ച രാജാവാര്? വിശാഖം തിരുനാൾ ആണ് തിരുവിതാംകൂറിൽ മരച്ചീനി കൃഷി പ്രോത്സാഹിപ്പിച്ച രാജാവ്. മദ്രാസ് ലേബർ യൂണിയൻ്റെ സ്ഥാപകനാര്? BP Wadia ആണ് മദ്രാസ് ലേബർ യൂണിയൻ്റെ സ്ഥാപകൻ. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്നത് ഏതാണ്? ബംഗാളാണ് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നഴ്സറി എന്നറിയപ്പെടുന്നത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആദ്യമായി പിളർന്നത് ഏതു വർഷത്തിൽ? 1907-ലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആദ്യമായി പിളർന്നത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന നഗരമേത്? അമൃത്സർ ആണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന നഗരം. സൈമൺ ഗോബാക്ക് എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവാര്? യൂസഫ് മെഹ്റലിയാണ് സൈമൺ ഗോബാക്ക് എന്ന മുദ്രാവാക്യത്തിൻ്റെ ഉപജ്ഞാതാവ്. അമേരിക്കൻ വിപ്ലവത്തിന് അടിസ്ഥാനമിട്ട യുദ്ധമേത്? 1756 മുതൽ 1763 വരെ നടന്ന സപ്തവത്സര യുദ്ധമാണ് അമേരിക്കൻ വിപ്ലവത്തിന് അടിസ്ഥാനമിട്ട യുദ്ധം. ഭൂമധ്യരേഖയെ രണ്ട് തവണ മുറിച്ചൊഴുകുന്ന നദിയേത്? കോങ്കോയാണ് ഭൂമധ്യരേഖയെ രണ്ട് തവണ മുറിച്ചൊഴുകുന്ന നദി. ബൈക്കൽ തടാകം ഏതു രാജ്യത്താണ്? റഷ്യയിലാണ് ബൈക്കൽ തടാകം. ഏത് ഭൂഖണ്ഡത്തിലാണ് അറ്റ്ലസ് പർവ്വതം? ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണ് അറ്റ്ലസ് പർവ്വതം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ശില ഏത്? ആഗ്നേയശിലയാണ് ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ശില. തക്ലാമക്കാൻ മരുഭൂമി ഏതു രാജ്യത്താണ്? ചൈനയിലാണ് തക്ലാമക്കാൻ മരുഭൂമി. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രജല പ്രവാഹമേത്? അറ്റ്ലാന്റിക് സർക്കംപോളാർ കറന്റ് അഥവാ വെസ്റ്റ് വിൻഡ് ഡ്രിഫ്റ്റാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്രജല പ്രവാഹം. ഇന്ത്യയിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന ചുരമേത്? ഖൈബർ ചുരമാണ് ഇന്ത്യയിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന ചുരം.
ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്നതേത്? ഉത്തര മഹാസമതലമാണ് ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി ഏത്? ഡെക്കാൻ ആണ് ലോകത്തിലെ ഏറ്റവും വലിയ പീഠഭൂമി. ഹസാരിബാഗ് വന്യജീവി സംരക്ഷണ കേന്ദ്രം ഏത് സംസ്ഥാനത്താണ്? ജാർഖണ്ഡിലാണ് ഹസാരിബാഗ് വന്യജീവി സംരക്ഷണ കേന്ദ്രം. തെക്കേ ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത് ഏത്? തഞ്ചാവൂർ ആണ് തെക്കേ ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്നത്. ശ്രീ ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിളിച്ച നദി ഏത്? പെരിയാർ ആണ് ശ്രീ ശങ്കരാചാര്യർ പൂർണ്ണ എന്ന് വിളിച്ച നദി. കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ദ്വീപ് ഏത്? വൈപ്പിൻ ആണ് കേരളത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ ദ്വീപ്. ക്രാഡിൽ ഓഫ് എവല്യൂഷൻ എന്നറിയപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനമേത്? സൈലന്റ് വാലിയാണ് ക്രാഡിൽ ഓഫ് എവല്യൂഷൻ എന്നറിയപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം. പാലിൻ്റെ വെളുത്ത നിറത്തിന് കാരണമെന്ത്? കേസിൻ ആണ് പാലിൻ്റെ വെളുത്ത നിറത്തിന് കാരണം. അവയവം മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? ജോസഫ് മുറേയാണ് അവയവം മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. മനുഷ്യന് എത്ര ജോഡി ക്രേനിയൽ നാഡികളാണ് ഉള്ളത്? മനുഷ്യന് 12 ജോഡി ക്രേനിയൽ നാഡികളാണ് ഉള്ളത്. റോക്കറ്റ് നിർമ്മാണ ശാസ്ത്രമായ റോക്കറ്റ്രിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? റോബർട്ട് എച്ച് ഗോദാർദാണ് റോക്കറ്റ് നിർമ്മാണ ശാസ്ത്രമായ റോക്കറ്റ്രിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. വൈദ്യുത കാന്തിക പ്രേരണം കണ്ടുപിടിച്ചതാര്? മൈക്കൽ ഫാരഡേ ആണ് വൈദ്യുത കാന്തിക പ്രേരണം കണ്ടുപിടിച്ചത്. വൾക്കനൈസേഷൻ നടത്തുമ്പോൾ റബ്ബറിൽ ചേർക്കുന്നതെന്ത്? സൾഫർ അഥവാ ഗന്ധകമാണ് വൾക്കനൈസേഷൻ നടത്തുമ്പോൾ റബ്ബറിൽ ചേർക്കുന്നത്. പെട്രോളിൻ്റെ ഗുണമേന്മ പ്രസ്താവിക്കുന്ന നമ്പർ ഏത്? ഒക്ടേൻ നമ്പർ ആണ് പെട്രോളിൻ്റെ ഗുണമേന്മ പ്രസ്താവിക്കുന്ന നമ്പർ. കേരളത്തിലെ ആധുനിക ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? KCS പണിക്കരാണ് കേരളത്തിലെ ആധുനിക ചിത്രകലയുടെ പിതാവ് എന്നറിയപ്പെടുന്നത്. മാരാമൺ കൺവെൻഷൻ നടക്കുന്ന മാസമേത്? ഫെബ്രുവരി മാസത്തിലാണ് മാരാമൺ കൺവെൻഷൻ നടക്കുന്നത്. കേരളത്തിലെ ആദ്യ പുസ്തക ഗ്രാമം ഏത്? കൊല്ലം ജില്ലയിലെ പെരുംകുളം ആണ് കേരളത്തിലെ ആദ്യ പുസ്തക ഗ്രാമം. രാജ്യസഭയുടെ നാഥൻ എന്നറിയപ്പെടുന്നതാര്? ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ നാഥൻ എന്നറിയപ്പെടുന്നത്. പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെ ആകൃതി എന്ത്? പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിന് ത്രികോണാകൃതിയാണ്. ലോക്സഭയിലെ എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ കാലാവധി എത്ര? ഒരു വർഷമാണ് ലോക്സഭയിലെ എസ്റ്റിമേറ്റ് കമ്മിറ്റിയുടെ കാലാവധി. കേരളത്തിലെ ആദ്യത്തെ ചീഫ് സെക്രട്ടറി ആരാണ്? NES രാഘവാചാരിയാണ് കേരളത്തിലെ ആദ്യത്തെ ചീഫ് സെക്രട്ടറി.
വേദന സംഹാരികളായി ഉപയോഗിക്കുന്ന മരുന്നുകളാണ് അനാൽജെസിക്കുകൾ. ഉദാഹരണം ആസ്പിരിൻ, മോർഫിൻ. വേദന സംഹാരികളായി ഉപയോഗിക്കുന്ന മരുന്നുകളാണ് അനാൽജെസിക്കുകൾ. ഉദാഹരണം ആസ്പിരിൻ, മോർഫിൻ. വണ്ടർ ഡ്രഗ് എന്നറിയപ്പെടുന്ന ആസ്പിരിൻ കണ്ടെത്തിയത് ഫെലിക്സ് ഹോഫ്മാൻ ആണ്. വണ്ടർ ഡ്രഗ് എന്നറിയപ്പെടുന്ന ആസ്പിരിൻ കണ്ടെത്തിയത് ഫെലിക്സ് ഹോഫ്മാൻ ആണ്. ശരീരത്തിലെ അണുക്കളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് ആൻറ്റിബയോട്ടിക്കുകൾ. ഉദാഹരണം അമോക്സിലിൻ, പെൻസിലിൻ, ആംപിസിലിൻ. ശരീരത്തിലെ അണുക്കളെ നശിപ്പിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് ആൻറ്റിബയോട്ടിക്കുകൾ. ഉദാഹരണം അമോക്സിലിൻ, പെൻസിലിൻ, ആംപിസിലിൻ. ലോകത്തിലെ ആദ്യത്തെ ആൻറ്റിബയോട്ടിക്കായ പെൻസിലിൻ കണ്ടെത്തിയത് അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. ലോകത്തിലെ ആദ്യത്തെ ആൻറ്റിബയോട്ടിക്കായ പെൻസിലിൻ കണ്ടെത്തിയത് അലക്സാണ്ടർ ഫ്ലെമിംഗ് ആണ്. അസിഡിറ്റി കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് അന്റാസിഡുകൾ. അസിഡിറ്റി കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് അന്റാസിഡുകൾ. വിര ഇളക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് ആൻറ്റി ഹെൽമിന്തുകൾ. വിര ഇളക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് ആൻറ്റി ഹെൽമിന്തുകൾ. ശരീര താപനില കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് ആൻറ്റി പൈററ്റിക്സുകൾ. ശരീര താപനില കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് ആൻറ്റി പൈററ്റിക്സുകൾ. ഉദാഹരണം പാരസെറ്റമോൾ. ഇന്ത്യയിൽ റെഡ് ഡാറ്റ ബുക്ക് തയ്യാറാക്കാനുള്ള വിവരങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങളേവ? ഉത്തരം Botanical Survey of India, Zoological Survey of India. ഇന്ത്യയിൽ റെഡ് ഡാറ്റ ബുക്ക് തയ്യാറാക്കാനുള്ള വിവരങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങളേവ? ഉത്തരം Botanical Survey of India, Zoological Survey of India. Rod കോശങ്ങളിൽ കാണപ്പെടുന്ന വർണ്ണകമായ റോഡോപ്സിൻ്റെ ഉത്പാദനത്തിന് സഹായിക്കുന്ന ജീവകമേത്? ഉത്തരം ജീവകം എ. റോഡ് കോശങ്ങളിൽ കാണപ്പെടുന്ന വർണ്ണകമായ റോഡോപ്സിൻ്റെ ഉത്പാദനത്തിന് സഹായിക്കുന്ന ജീവകമേത്? ഉത്തരം ജീവകം എ. ജപ്പാൻ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതയാര്? ഉത്തരം സനെ തക്കായിച്ചി. ജപ്പാൻ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതയാര്? ഉത്തരം സനെ തക്കായിച്ചി. 1947-ൽ ഐക്യ കേരള കൺവെൻഷൻ നടന്നതെവിടെ? ഉത്തരം തൃശ്ശൂരിൽ. 1947-ൽ ഐക്യ കേരള കൺവെൻഷൻ നടന്നതെവിടെ? ഉത്തരം തൃശ്ശൂരിൽ. ലഡാക്കിലെ ലഫ്റ്റനന്റ് ഗവർണറായി 2025 ജൂലൈയിൽ നിയമിതനായതാര്? ഉത്തരം കവിന്ദർ ഗുപ്ത. ലഡാക്കിലെ ലഫ്റ്റനന്റ് ഗവർണറായി 2025 ജൂലൈയിൽ നിയമിതനായതാര്? ഉത്തരം കവിന്ദർ ഗുപ്ത. സ്വതന്ത്ര ഇന്ത്യയുടെ പ്ലാൻ ഹോളിഡേ കാലഘട്ടമേത്? ഉത്തരം 1966 മുതൽ 1969 വരെ. സ്വതന്ത്ര ഇന്ത്യയുടെ പ്ലാൻ ഹോളിഡേ കാലഘട്ടമേത്? ഉത്തരം 1966 മുതൽ 1969 വരെ. സംസ്ഥാന അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദമേത്? ഉത്തരം 356. സംസ്ഥാന അടിയന്തരാവസ്ഥയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദമേത്? ഉത്തരം 356.
ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അധ്യക്ഷനാര്? ഉത്തരം ഡോക്ടർ BR Ambedkar. ഭരണഘടനാ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അധ്യക്ഷനാര്? ഉത്തരം ഡോക്ടർ BR Ambedkar. പ്രത്യക്ഷ ജനാധിപത്യത്തിൻ്റെ ആലയം എന്നറിയപ്പെടുന്ന രാജ്യം? ഉത്തരം സ്വീഡൻ. പ്രത്യക്ഷ ജനാധിപത്യത്തിൻ്റെ ആലയം എന്നറിയപ്പെടുന്ന രാജ്യമേത്? ഉത്തരം സ്വീഡൻ. ഇന്ത്യയുടെ ആദ്യ സൗര നിരീക്ഷണ ഉപഗ്രഹമായ ആദിത്യ L1 വിക്ഷേപിച്ചതെന്ന്? ഉത്തരം 2023 സെപ്റ്റംബർ 2-ന്. ഇന്ത്യയുടെ ആദ്യ സൗര നിരീക്ഷണ ഉപഗ്രഹമായ ആദിത്യ L1 വിക്ഷേപിച്ചതെന്ന്? ഉത്തരം 2023 സെപ്റ്റംബർ 2. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ ഉത്പാദനത്തിന് സഹായിക്കുന്ന മൂലകമേത്? ഉത്തരം ഇരുമ്പ്. രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ ഉത്പാദനത്തിന് സഹായിക്കുന്ന മൂലകമേത്? ഉത്തരം ഇരുമ്പ്. 2026 ലോകകപ്പ് ഫുട്ബോളിൻ്റെ ഔദ്യോഗിക പന്തിൻ്റെ പേരെന്ത്? ഉത്തരം ട്രയോണ്ട. 2026 ലോകകപ്പ് ഫുട്ബോളിൻ്റെ ഔദ്യോഗിക പന്തിൻ്റെ പേരെന്ത്? ഉത്തരം ട്രയോണ്ട. ആഴക്കടൽ ഡൈവിങ്ങിനും രക്ഷാപ്രവർത്തനത്തിനും ഉപകരിക്കുന്ന ആദ്യ തദ്ദേശീയ നിർമ്മിത യുദ്ധക്കപ്പലേത്? ഉത്തരം INS Nistar. ആഴക്കടൽ ഡൈവിങ്ങിനും രക്ഷാപ്രവർത്തനത്തിനും ഉപകരിക്കുന്ന ആദ്യ തദ്ദേശീയ നിർമ്മിത യുദ്ധക്കപ്പലേത്? ഉത്തരം INS Nistar. 2024 രാജ്യാന്തര ബുക്കർ പുരസ്കാരം ലഭിച്ച കൃതിയേത്? ഉത്തരം കെയ്റോസ്. 2024 രാജ്യാന്തര ബുക്കർ പുരസ്കാരം ലഭിച്ച കൃതിയേത്? ഉത്തരം കെയ്റോസ്. ശരീരത്തിൽ വീക്കം, അലർജി എന്നിവയെ ഇല്ലാതാക്കുന്നതുമായി ബന്ധപ്പെട്ട ഹോർമോൺ ഏത്? ഉത്തരം കോർട്ടിസോൾ. ശരീരത്തിൽ വീക്കം, അലർജി എന്നിവയെ ഇല്ലാതാക്കുന്നതുമായി ബന്ധപ്പെട്ട ഹോർമോൺ ഏത്? ഉത്തരം കോർട്ടിസോൾ. ബയോഡൈവേഴ്സിറ്റിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആര്? ഉത്തരം എഡ്വേർഡ് ഓസ്ബോൺ വിൽസൺ. ബയോഡൈവേഴ്സിറ്റിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആര്? ഉത്തരം എഡ്വേർഡ് ഓസ്ബോൺ വിൽസൺ. രക്തത്തിലെ ഹീമോഗ്ലോബിന് സമാനമായി പേശികളിൽ കാണുന്ന വർണ്ണകമേത്? ഉത്തരം മയോഗ്ലോബിൻ. രക്തത്തിലെ ഹീമോഗ്ലോബിന് സമാനമായി പേശികളിൽ കാണുന്ന വർണ്ണകമേത്? ഉത്തരം മയോഗ്ലോബിൻ. പേശികൾക്ക് ആവശ്യമായ ഓക്സിജൻ സംഭരിച്ചു വച്ചിരിക്കുന്നത് എവിടെ? ഉത്തരം മയോഗ്ലോബിനിൽ. പേശികൾക്ക് ആവശ്യമായ ഓക്സിജൻ സംഭരിച്ചു വച്ചിരിക്കുന്നത് എവിടെ? ഉത്തരം മയോഗ്ലോബിനിൽ. മനുഷ്യ ശരീരഭാരത്തിൻ്റെ എത്ര ശതമാനമാണ് പേശികൾ? ഉത്തരം 40%. മനുഷ്യ ശരീരഭാരത്തിൻ്റെ എത്ര ശതമാനമാണ് പേശികൾ? ഉത്തരം 40%. ആസിഡ് കാർബണേറ്റുകളുമായി പ്രവർത്തിക്കുമ്പോൾ സ്വതന്ത്രമാകുന്ന വാതകമേത്? ഉത്തരം കാർബൺ ഡയോക്സൈഡ്. ആസിഡ് കാർബണേറ്റുകളുമായി പ്രവർത്തിക്കുമ്പോൾ സ്വതന്ത്രമാകുന്ന വാതകമേത്? ഉത്തരം കാർബൺ ഡയോക്സൈഡ്. നിലവിലെ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആര്? ഉത്തരം KV Manoj Kumar. നിലവിലെ കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ആര്? ഉത്തരം KV Manoj Kumar. Bengal വിഭജനത്തെ ഇന്ത്യയിലെ ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെ മേൽ വീണ ബോംബ് എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം സുരേന്ദ്രനാഥ ബാനർജി. ബംഗാൾ വിഭജനത്തെ ഇന്ത്യയിലെ ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെ മേൽ വീണ ബോംബ് എന്ന് വിശേഷിപ്പിച്ചതാര്? ഉത്തരം സുരേന്ദ്രനാഥ ബാനർജി.
1857-ലെ വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലെ കശാപ്പുകാരൻ എന്ന് വിശേഷിപ്പിച്ചതാരെയാണ്? ഉത്തരം ജോൺ നിക്കോൾസൺ. 1857-ലെ വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലെ കശാപ്പുകാരൻ എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം ജോൺ നിക്കോൾസൺ. ഈഡിസ് ഈജിപ്തി പരത്തുന്ന രോഗമേത്? ഉത്തരം ഡെങ്കിപ്പനി. ഈഡിസ് ഈജിപ്തി പരത്തുന്ന രോഗമേത്? ഉത്തരം ഡെങ്കിപ്പനി. 2025 UN ഏതിന്റെയെല്ലാം രാജ്യാന്തര വർഷമായാണ് ആചരിക്കുന്നത്? 2025 UN ഏതിന്റെയെല്ലാം രാജ്യാന്തര വർഷമായാണ് ആചരിക്കുന്നത്? ഒന്ന്, സമാധാനത്തിന്റെയും വിശ്വസ്തതയുടെയും വർഷം. ഒന്ന്, സമാധാനത്തിന്റെയും വിശ്വസ്തതയുടെയും വർഷം. രണ്ട്, ഹിമാനികളുടെ സംരക്ഷണത്തിന്റെ വർഷം. രണ്ട്, ഹിമാനികളുടെ സംരക്ഷണത്തിന്റെ വർഷം. മൂന്ന്, സഹകരണത്തിന്റെ വർഷം. മൂന്ന്, സഹകരണത്തിന്റെ വർഷം. ആര്യമാല നാടകം ഏത് ജില്ലയിലെ കലാരൂപമാണ്? ഉത്തരം പാലക്കാട് ജില്ലയിലെ. ആര്യമാല നാടകം ഏത് ജില്ലയിലെ കലാരൂപമാണ്? ഉത്തരം പാലക്കാട് ജില്ലയിലെ. കമ്പ്യൂട്ടർ റിഫ്രഷ് ചെയ്യാനുള്ള ഷോർട്ട് കട്ട് കീ ഏത്? ഉത്തരം F5. Computer refresh ചെയ്യാനുള്ള ഷോർട്ട് കട്ട് കീ ഏതാണ്? ഉത്തരം F5. ബഷീറിന്റെ ഏത് നോവലിലെ കഥാപാത്രമാണ് വട്ടനടിമ? ഉത്തരം ന്റുപ്പുപ്പാക്കൊരാനയുണ്ടായിരുന്നു. ബഷീറിന്റെ ഏത് നോവലിലെ കഥാപാത്രമാണ് വട്ടനടിമ? ഉത്തരം ന്റുപ്പുപ്പാക്കൊരാനുണ്ടായിരുന്നു. ഹിന്ദുക്കളും ജൈനരും ബുദ്ധമതക്കാരും പ്രാർത്ഥന നടത്തുന്ന തൃക്കൂർ മഹാദേവ ക്ഷേത്രം ഏത് ജില്ലയിലാണ്? ഉത്തരം തൃശ്ശൂർ ജില്ലയിൽ. ഹിന്ദുക്കളും ജൈനരും ബുദ്ധമതക്കാരും പ്രാർത്ഥന നടത്തുന്ന തൃക്കൂർ മഹാദേവ ക്ഷേത്രം ഏത് ജില്ലയിൽ? ഉത്തരം തൃശ്ശൂർ ജില്ലയിൽ. ഏത് രോഗത്തിന്റെ ചികിത്സയ്ക്കാണ് ക്ലോറോമൈസെറ്റിൻ ഉപയോഗിക്കുന്നത്? ഉത്തരം ടൈഫോയിഡ്. ഏത് രോഗത്തിന്റെ ചികിത്സയ്ക്കാണ് ക്ലോറോമൈസെറ്റിൻ ഉപയോഗിക്കുന്നത്? ഉത്തരം ടൈഫോയിഡ്. 0 ഡിഗ്രി ഫാരൻഹീറ്റ് എത്ര ഡിഗ്രി സെൽഷ്യസിന് തുല്യം? ഉത്തരം -17.77. 0 ഡിഗ്രി ഫാരൻഹീറ്റ് എത്ര ഡിഗ്രി സെൽഷ്യസിന് തുല്യമാണ്? ഉത്തരം -17.77. ഏറ്റവും കൂടുതൽ രാജ്യസഭാംഗങ്ങൾ ഉള്ള കേന്ദ്രഭരണ പ്രദേശമേത്? ഉത്തരം ജമ്മു കശ്മീർ. ഏറ്റവും കൂടുതൽ രാജ്യസഭാംഗങ്ങൾ ഉള്ള കേന്ദ്രഭരണ പ്രദേശമേത്? ഉത്തരം ജമ്മു കശ്മീർ. പോക്സോ കേസുകൾ കൈകാര്യം ചെയ്യുന്ന കോടതി ഏത്? ഉത്തരം പ്രത്യേക കോടതി. പോക്സോ കേസുകൾ കൈകാര്യം ചെയ്യുന്ന കോടതി ഏത്? ഉത്തരം പ്രത്യേക കോടതി. 2025-ലെ ONV സാഹിത്യ പുരസ്കാരം പ്രഭാവർമ്മ. 2025-ലെ ONV സാഹിത്യ പുരസ്കാരം പ്രഭാവർമ്മ. 2025-ലെ വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ശ്രീകുമാരൻ തമ്പി. 2025-ലെ വൈഷ്ണവം സാഹിത്യ പുരസ്കാരം ശ്രീകുമാരൻ തമ്പി. 2025-ലെ മാധവിക്കുട്ടി പുരസ്കാരം സുഭാഷ് ചന്ദ്രൻ. 2025-ലെ മാധവിക്കുട്ടി പുരസ്കാരം സുഭാഷ് ചന്ദ്രൻ. ഇന്ത്യൻ പത്രങ്ങൾ സ്ഥാപകർ. ഇന്ത്യൻ പത്രങ്ങൾ സ്ഥാപകർ: Bengal Gazette James Augustus Hicky. Bengal Gazette James Augustus Hicky. Samvad Kaumudi Rajaram Mohan Roy. Samvad Kaumudi Rajaram Mohan Roy. Hindu Patriot Madhusudan Rai. Hindu Patriot Madhusudan Rai.
Mirat ul Akhbar Rajaram Mohan Roy. Mirat ul Akhbar Rajaram Mohan Roy. Bombay Chronicle Firoz Shah Mehta. Bombay Chronicle Firoz Shah Mehta. Kesari, Maratha എന്നീ പത്രങ്ങൾ ബാലഗംഗാധര തിലകൻ. കേസരി, മറാത്ത എന്നീ പത്രങ്ങൾ ബാലഗംഗാധര തിലകൻ. ന്യൂ ഇന്ത്യ, കോമൺവീൽ എന്നീ പത്രങ്ങൾ Annie Besant. New India, Commonweal എന്നീ പത്രങ്ങൾ Annie Besant. Young India, Harijan, Indian Opinion, Navajivan എന്നീ പത്രങ്ങൾ Mahatma Gandhi. Young India, Harijan, Indian Opinion, Navajivan എന്നീ പത്രങ്ങൾ മഹാത്മാഗാന്ധി.